അങ്ങനെ കണ്ണനെ സ്വന്തമാക്കി നടക്കുന്ന കുറേ ഭക്തരുണ്ടാവില്ലേ? അങ്ങനെ ഒരു ചേച്ചി അയച്ചു തന്നിട്ടുണ്ട്. എൻ്റെ സ്വന്തമാണ് കേട്ടോ കണ്ണൻ, ഞാൻ അങ്ങനെയാണ് അവകാശപ്പെടുന്നത്. പേര് ബിന്ദു എന്നാണ്. എല്ലാവരും പറയുന്നത് പോലെ ഇഷ്ടമുള്ളവരെ ഒരുപാട് കളിപ്പിക്കുമെന്ന്, അത് ശരിയാണ്, എൻ്റെ അനുഭവമാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയ കാലമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പ്രതീക്ഷ കൈവിടാതെ എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും കണ്ണന് സമർപ്പിച്ചു. അവസാനം 10 വർഷമായി കേസിലായിരുന്ന എൻ്റെ ജോലി എനിക്ക് കിട്ടി. വെറും 4 വർഷം, 3 പ്രൊമോഷൻ, എല്ലാം കണ്ണൻ്റെ അനുഗ്രഹം. കണ്ണൻ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ ഉണ്ടായ ഒരു അനുഗ്രഹം പറയട്ടെ. ഒരാഴ്ച മുമ്പ് ഞാൻ ഗുരുവായൂരിൽ പോയിരുന്നേ. നല്ല തിരക്ക്, എന്നാലും 5 മണിക്കൂർ ക്യൂ നിന്ന് കണ്ണനെ കണ്ടു. ഞാൻ വന്നത് കണ്ടപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഒരു പരീക്ഷ ഉണ്ടായിരുന്നു. ആ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളും പറഞ്ഞ് എന്നെ നോക്കി കള്ളച്ചിരി ചിരിക്കുന്നത് കണ്ടു. ഞാൻ പരീക്ഷയും എഴുതി. കൂടാതെ എല്ലാവരുടെയും നിർബന്ധപ്രകാരം ഒരു മത്സരത്തിൽ കഥ എഴുതാനും പങ്കെടുത്തു. കണ്ണനെ മനസ്സിൽ കണ്ടാണ് ഞാൻ രണ്ടും എഴുതിയത്. ഞാൻ എഴുത്തുകാരിയൊന്നുമല്ല, ആദ്യമായിട്ടാണ് എഴുതിയത്. എന്നിട്ടും എനിക്ക് രണ്ടിലും വിജയിക്കാൻ കഴിഞ്ഞു. എല്ലാം കണ്ണൻ്റെ അനുഗ്രഹം. ഇപ്പോൾ എല്ലാത്തിലും നല്ല ആത്മവിശ്വാസമാണ്. ഹരേ കൃഷ്ണ. ആ ആത്മവിശ്വാസം എഴുത്തിലുണ്ട്. കണ്ണൻ്റെ സ്വന്തമാണെന്നല്ലേ പറഞ്ഞത്? അപ്പം അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ കണ്ണൻ്റെ സ്വന്തമായിട്ട്. നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്, എല്ലാവരുടെയും ഉണ്ട്. അപ്പം എല്ലാവരുടെയും സ്വന്തമാണ് കണ്ണൻ. അപ്പം എല്ലാവരും അങ്ങ് ചേർത്ത് പിടിച്ചോളുക. കണ്ണൻ നിങ്ങളെയും ചേർത്ത് പിടിക്കും. പിന്നെ പരാജയം എന്ന് പറയുന്ന ഒരു സംഭവം ജീവിതത്തിൽ ഉണ്ടാവില്ല. പക്ഷേ ഒരു നിർബന്ധമുണ്ട്, നല്ല വ്യക്തികളായിരിക്കണം, നല്ല മനസ്സിനുടമകളായിരിക്കണം. അതിൽ കവിഞ്ഞ് യാതൊന്നുമില്ല. സ്വധർമ്മത്തിൽ ഉറച്ച് വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകളായിരിക്കണം. ഹരേ കൃഷ്ണ. ഞാൻ കൂടുതൽ ഉപദേശിക്കാൻ ആളല്ല, അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്ക് എത്തിക്കുക. 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകും. വാട്സപ്പ് ഗ്രൂപ്പിൽ വരുമ്പം പിന്നെ ജോയിൻ ബട്ടണിലൂടെ വരാം. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.